ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്രവാർത്തകളിൽ നിന്ന് എടുത്തിട്ടുള്ള വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന വാർത്തകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. Current affairs at rate newspaper എന്ന് പറയുന്ന വീഡിയോ ക്ലാസ് സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് സാറാ ജോസഫിനാണ്. ഈ ഒരു വാർത്തയിൽ നൽകിയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചപ്പോൾ ലഭിച്ചത് ആർക്കാണ് എന്നൊരു ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഉത്തരമായിട്ട് വരേണ്ടത് സാറാ ജോസഫാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. എൻ എസ് മാധവൻ അധ്യക്ഷനും എം ലീലാവതി, ഇ സന്തോഷ് കുമാർ എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സാറാ ജോസഫിനാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന്റെ ജൂറിയിൽ ഉൾപ്പെട്ടവർ N S Madhavan, N S മാധവനാണ് ഇതിന്റെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത്. പിന്നെ എം ലീലാവതി, ഇ സന്തോഷ് കുമാർ എന്നിവരെല്ലാം ഈ ജൂറിയിലെ അംഗമായിരുന്നു. സാറാ ജോസഫിലേക്ക് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിലാണ് സാറാ ജോസഫിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിലാണ് SARA JOSEPH ജനിക്കുന്നത്. ദീർഘകാലം കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ അധ്യാപികയായിരുന്നു. കേരളത്തിലെ സ്ത്രീവാദ മുന്നേറ്റത്തിന്റെ ആദ്യ പഥികരിൽ പ്രമുഖയായ SARA JOSEPH എൺപതുകളിൽ കരുത്തർജിച്ച മാനുഷി പ്രസ്ഥാനത്തിന്റെ ജീവനാഡിയായും പ്രവർത്തിച്ചു. ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് മാനുഷി എന്ന പ്രസ്ഥാനം. ഓർത്തിരിക്കുക, ഒരുപക്ഷെ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ഇതൊക്കെ ഓരോ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. സാറാ ജോസഫുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ശരിയേത് തെറ്റേത് എന്ന തരത്തിൽ ചോദിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന മാ-, മാതൃഭൂമി സാഹിത്യ പുരസ്കാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുമാണെങ്കിലും സ്റ്റേറ്റ്മെന്റിൽ ഇത് വരാൻ പറ്റും. ഇനി അടുത്ത് അവരുടെ പ്രധാനപ്പെട്ട കൃതിയാണ് ആലാഹയുടെ പെൺമക്കൾ. എപ്പോഴും പി എസ് സി ചോദിക്കാറുണ്ട്, ആനി, കൊക്കാഞ്ചിറ മറിയം ഇത് രണ്ടും ഏത് കൃതിയിലെ കഥാപാത്രമാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതും കൂടി ഇതിനോടൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. ആലാഹയുടെ പെൺമക്കൾ ആരുടെ കൃതിയാണെന്ന് പരീക്ഷയ്ക്ക് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്. ഉത്തരമായിട്ട് വരേണ്ടത് സാറാ ജോസഫിന്റെ കൃതിയാണ്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് ആനിയും കൊക്കാഞ്ചിറ മറിയവും. ഇത് പി എസ് സി റിപ്പീറ്റ് ആയിട്ട് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി മറ്റാത്തി എന്ന് പറയുന്ന ഒരു കൃതി ഇവർ രചിച്ചിട്ടുണ്ട്. ഒതപ്പ് എന്ന് പറയുന്ന കൃതി സാറാ ജോസഫിന്റെയാണ്. ഊരുകാവൽ എന്ന് പറയുന്ന കൃതി ആരുടെയാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടതും സാറാ ജോസഫിന്റെയാണ്.
ഈ ഒരു കൃതിക്ക് ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യത്തെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം ഇവർക്ക് ഈ ഒരു കൃതിക്കാണ് ലഭിക്കുന്നത്. ആദ്യമായിട്ട് കൊടുത്തപ്പോൾ അത് ലഭിക്കുന്നത് സാറാ ജോസഫിനാണ്. അത് ഈ പറയുന്ന ഊരുകാവൽ എന്ന് പറയുന്ന കൃതിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നാല് കൃതികൾ നമ്മളിവിടെ പരിചയപ്പെട്ടു. ഒന്ന് ആലാഹയുടെ പെൺമക്കൾ. അതിൽ പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്ന കഥാപാത്രമാണ് ആനിയും കൊക്കാഞ്ചിറ മറിയും. അത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കൊക്കാഞ്ചിറ മറിയം ഏത് കൃതിയിലെ കഥാപാത്രമാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആലാഹയുടെ പെൺമക്കൾ. ആലാഹയുടെ പെൺമക്കൾ ആരുടെ കൃതിയാന്ന് ചോദിച്ചാൽ സാറാ ജോസഫിന്റെ കൃതിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കൃതിയാണ് മാറ്റാത്തി, ഒതപ്പ്, അതുപോലെ തന്നെ ഊരുകാവൽ. ഇതെല്ലാം ആരുടെ കൃതിയാണ്? സാറാ ജോസഫിന്റെ കൃതിയാണ്. ഇനി മറ്റൊന്നാണ് ആളോഹരി ആനന്ദം എന്ന് പറയുന്നത് സാറാ ജോസഫിന്റെ കൃതിയാണ്. ആദി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതിയാണ് ബുദ്ധിനി. ബുദ്ധിനി എന്ന് പറയുന്ന കൃതി ആരുടെയാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സാറാ ജോസഫിന്റെ കൃതിയാണ്. കറ എന്ന് പറയുന്ന കൃതി ആരുടെയാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടതും സാറാ ജോസഫിന്റെ കൃതിയാണ്. പാപത്തറ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ മുട്ടത്ത് വർക്കി പുരസ്കാരം സാറാ ജോസഫിന് നേടിക്കൊടുത്ത കൃതിയാണ് പാപത്തറ എന്ന കൃതി. പാപത്തറ. നിലാവ് അറിയുന്നു എന്ന് പറയുന്നത് സാറാ ജോസഫിന്റെ കൃതിയാണ്. ഒടുവിലത്തെ സൂര്യകാന്തി തുടങ്ങി പതിനഞ്ചോളം കഥാസമാഹാരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പാപത്തറയും അതുപോലെ തന്നെ നിലാവ് അറിയുന്നു, അതേപോലെ തന്നെ ഒടുവിലത്തെ സൂര്യകാന്തി, ഇതെല്ലാം എന്താണ്? കഥാസമാഹാരങ്ങളാണ്. ബുദ്ധിനി പരീക്ഷയ്ക്ക് വന്നതാണ്, അതൊരു നോവലാണെന്ന കാര്യം ഓർത്തിരിക്കുക. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും വയലാർ പുരസ്കാരങ്ങളും അടക്കം മലയാളത്തിലെ പ്രമുഖ അവാർഡുകളും സാറാ ജോസഫിനെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പക്ഷമാണെങ്കിൽ ഓപ്ഷനിൽ തരാം, സാറാ ജോസഫുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏത് കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് സാറാ ജോസഫിന് കേന്ദ്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഇപ്പോൾ വയലാർ അവാർഡ് സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തരാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തു വെക്കണം. ഇപ്പൊ ഇവിടെ പറയുന്നത് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും വയലാർ പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും നേടിക്കൊടുത്ത കൃതിയാണ് ആലാഹയുടെ പെൺമക്കൾ എന്ന കൃതി. ആലാഹയുടെ പെൺമക്കൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ചെറുകാട് അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും കിട്ടിയിട്ടുണ്ട്. ഓടക്കുഴൽ അവാർഡ് കിട്ടുന്നത് ബുദ്ധിനി എന്ന് പറയുന്ന കൃതിക്കാണ്. അടുത്തിവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, മാനുഷി എന്ന് പറയുന്ന സംഘടനയുണ്ട്.
ആ ഒരു സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിത്വം കൂടിയാണ് SARA JOSEPH എന്ന കാര്യം ഓർത്തിരിക്കുക. പിന്നെ അവർക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പത്മപ്രഭ ലിറ്ററസി അവാർഡും ലഭിച്ചിട്ടുണ്ട്. പത്മപ്രഭ ലിറ്റററി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സാറാ ജോസഫുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളിവിടെ പരിചയപ്പെട്ടത് സാറാ ജോസഫുമായി ബന്ധപ്പെട്ട് ആനുകാലികവുമായി ബന്ധപ്പെട്ട് അവർക്ക് ലഭിച്ചിരിക്കുന്ന പുരസ്കാരമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഈ ഒരു പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ച ജൂറിയിലെ അധ്യക്ഷനാരെന്ന് ചോദിച്ചാൽ എൻ എസ് മാധവനാണ്. മറ്റംഗങ്ങളാണ് എം ലീലാവതിയും ഇ സന്തോഷ് കുമാറും. പിന്നെ SARA JOSEPH ജനിച്ചത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ കരി തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിലാണ് SARA JOSEPH ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനിക്കുന്നത്. അതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞു, മാനുഷി. അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ആലാഹയുടെ പെൺമക്കൾ ആരുടെ കൃതിയാന്ന് വെച്ചാൽ സാറാ ജോസഫിന്റെയാണ്. ആനി കൊക്കാഞ്ചിറ മറിയം ഇത് ഏത് കൃതിയിലെ കഥാപാത്രമാണ് അല്ലെങ്കിൽ ആരുടെ സൃഷ്ടിയാണ് എന്നൊക്കെ ചോദിക്കാം. ഇനി മറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ ഇതെല്ലാം സാറാ ജോസഫിന്റെ പ്രധാനപ്പെട്ട നോവലുകളാണ്. ഇതിൽ ഈ ഊരുകാവലിന് ആദ്യത്തെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം കിട്ടി രണ്ടായിരത്തി പതിനൊന്നിൽ. ആളോഹരി ആനന്ദം, ആദി, ബുദ്ധിനി, കറ എന്നിവയെല്ലാം സാറാ ജോസഫിന്റെ നോവലുകളാണ്. ഇതിൽ ബുദ്ധിനി എന്ന് പറയുന്ന ഒരു നോവലാണെന്ന് കാര്യം ഓർക്കുക. അതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചു. പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് പാപത്തറ എന്ന് പറയുന്ന കൃതിക്ക് മുട്ടത്ത് വർക്കി അവാർഡ് ലഭിച്ചു. നിലാവ് അറിയുന്നു, അതുപോലെ ഒടുവിലത്തെ സൂര്യകാന്തി തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങളാണ്. ഏതെല്ലാം പുരസ്കാരങ്ങൾ സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമുക്ക് എടുത്തു പറയേണ്ടത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ് സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടി, ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ചെറുകാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പത്മപ്രഭ ലിറ്റററി അവാർഡും കിട്ടിയിട്ടുണ്ട്. ഇതിൽ ആലാഹയുടെ പെൺമക്കൾ എന്ന കൃതിക്കാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ചെറുകാട് പുരസ്കാരങ്ങൾ തുടങ്ങിയവയൊക്കെ ലഭിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പൊ സാറാ ജോസഫുമായി ബന്ധപ്പെട്ട് സാഹിത്യം എന്ന് പറയുന്ന മേഖലയിലും ചോദ്യങ്ങൾ വരാം. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ ഒരു അവാർഡ് അവർക്ക് ലഭിച്ചതുകൊണ്ട് തന്നെ ആ രീതിയിലും അവിടെ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ വാർത്തകളിൽ നിന്ന് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട പോയം ഫോർ എന്ന് പറയുന്ന ഇന്ത്യയുടെ എന്താണ് I S R ഒയുടെ ദൗത്യം, ഇന്ത്യയുടെ I S R ഒയുടെ ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.